തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവകും അയ്യുക്കും അഹ്സനു അമലാ വഹുവൽ അസീസുൽ ഗഫൂർ. ജീവിതവും മരണവും നിങ്ങൾക്ക് നാം തന്നത് നിങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. ജീവിതവും മരണവും സൃഷ്ടിച്ചത് നിങ്ങളെ പരീക്ഷിക്കുവാൻ വേണ്ടിയിട്ടാണ്. ഈ പരീക്ഷയിൽ നിങ്ങളിൽ ആരാണ് പാസ്സാകുന്നവർ, വിജയിക്കുന്നവർ, ആരാണ് പരാജയപ്പെടുന്നവർ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവകും അയ്യുക്കും അഹ്സനു അമല. നന്മ ചെയ്യുന്നവർ ആരാണ് എന്നറിയാൻ വേണ്ടിയിട്ടാണ് ദുനിയാവിൽ അല്ലാഹു ജീവിതവും മരണത്തെയും സംവിധാനിച്ചിട്ടുള്ളത് എന്ന് വിശുദ്ധമായ ഖുർആൻ. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അല്ലാഹു ജല്ല ജലാലു നൽകുന്നതെല്ലാം പരീക്ഷണമാണ്. ഖൈറു തന്നാലും ഷർറ് തന്നാലും അത് പരീക്ഷണം തന്നെയാണ്. ചില ആളുകൾ പറയാറുണ്ട്, പരീക്ഷണം അത് ചില പ്രത്യേക വിഭാഗക്കാർക്ക് മാത്രമാണ്. അല്ല, എല്ലാവരിലും അള്ളാഹു വ്യത്യസ്തമായ രീതിയിൽ പരീക്ഷണം നടത്തുന്നതാണ്. അത് ഖൈറു കൊടുത്തുകൊണ്ടും ഷർറ് കൊടുത്തുകൊണ്ടും അള്ളാഹു ജല്ല ജലാലു പരീക്ഷിക്കും. സൂറത്തുൽ അംബിയായിലൂടെ അള്ളാഹു അത് പറയുന്നുണ്ട്. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത് വനബ്ലൂകും ബിശ്ശർരി വൽ ഖൈരി ഫിത്ന വഇലൈനാ തുർജഊൻ. വനബ്ലൂകും ബിശ്ശർരി വൽ ഖൈർ, നിങ്ങൾക്ക് ഷർറിനെ തന്നുകൊണ്ടും നിങ്ങൾക്ക് ഖൈറിനെ തന്നുകൊണ്ടും നിങ്ങൾക്ക് നന്മയെ തന്നുകൊണ്ടും നിങ്ങൾക്ക് തിന്മയെ തന്നുകൊണ്ടോ നിങ്ങളെ നാം പരീക്ഷിക്കും. ഖൈർ തന്നുകൊണ്ട് പരീക്ഷിക്കാം, ഷർറ് തന്നുകൊണ്ട് പരീക്ഷിക്കാം, ജീവിതം തന്നുകൊണ്ട് പരീക്ഷിക്കുന്നു, മരണം തന്നുകൊണ്ട് പരീക്ഷിക്കുന്നു. ഇപ്പൊ ഒരാൾക്ക് ഒരുപാട് സമ്പത്ത് കൊടുത്തു, സമ്പത്തില്ലാത്ത ആളുകൾ ധരിച്ചു പോകണ്ട, എന്നെ അള്ളാഹു ഫഖീറാക്കി, സമ്പത്ത് തീരെ തരാത്ത ഒരു പാവപ്പെട്ടവനാക്കി എന്നെ അള്ളാഹു പരീക്ഷിക്കുകയാണ് എന്ന്. എന്നാൽ അപ്പുറത്തെ പണക്കാരനോ സമ്പന്നനോ അവനെ അള്ളാഹു സമ്പത്ത് കൊടുത്തുകൊണ്ട് പരീക്ഷിക്കുകയാണ്. അള്ളാഹു അവന് കൊടുത്ത സമ്പത്ത് അള്ളാഹുവിന്റെ മാർഗത്തിൽ, ദീനിന്റെ മാർഗത്തിൽ, നന്മയുടെ മാർഗത്തിലായി ചിലവഴിക്കുന്നുണ്ടോ എന്നറിയാനാണ് അള്ളാഹു അവന് സമ്പത്ത് കൊടുക്കുന്നത്. ഒരാളെ പാവപ്പെട്ടവനാക്കുന്നത്, ഫഖീറാക്കുന്നത് അവന്റെ ഫഖീർത്തരത്തിന്റെ പേരിൽ അവൻ അള്ളാഹുവിനെ ശപിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അവൻ അള്ളാഹു കൊടുത്ത ഫഖീർത്തരത്തിന്റെ ദാരിദ്ര്യത്തിന്റെ പേരിൽ അവൻ അള്ളാഹുവിനെ പഴിക്കുന്നുണ്ടോ എന്നറിയാനുമാണ്. ഇത് രണ്ടും പരീക്ഷണമാണ്.
ദാരിദ്ര്യവും പരീക്ഷണമാണ്, സമ്പത്തും പരീക്ഷണം തന്നെയാണ്. അള്ളാഹു അവന്റെ പരീക്ഷണത്തെ അതിശയിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ ഈ ആയത്ത് വിശദീകരിച്ചു കൊണ്ട് പറയുകയാണ്, നബ്തലീകും ബിശിദ്ദത്തി വർറഖാഇ വസ്സിഹത്തി വസ്സഖമി വൽഗിനാ വൽഫഖ്രി വൽഹലാലി വൽഹറാമി വത്താഅത്തി വൽമഅസിയത്തി വൽഹുദാ വല്ലലാല. അള്ളാഹു നിങ്ങളെ പരീക്ഷിക്കുമെന്ന് പറഞ്ഞാൽ അള്ളാഹു നിങ്ങൾക്ക് ഖൈർ തന്നുകൊണ്ടും അള്ളാഹു നിങ്ങൾക്ക് ശർറ് തന്നുകൊണ്ടും അള്ളാഹു നിങ്ങളെ പരീക്ഷിക്കുമെന്ന് പറഞ്ഞാൽ ബിശിദ്ദത്തി വർറഖാ, ക്ഷാമവും ക്ഷേമവും തന്നുകൊണ്ട് പരീക്ഷിക്കാം, ക്ഷാമം തന്നുകൊണ്ട് പരീക്ഷിക്കാം, ക്ഷേമം തന്നുകൊണ്ട് പരീക്ഷിക്കാം. വസ്സിഹത്തി വസ്സഖമി, നിങ്ങളെ നല്ല ആരോഗ്യമുള്ളവനാക്കി മാറ്റിക്കൊണ്ട് പരീക്ഷിക്കാം. വസ്സഖമി, നിങ്ങളെ രോഗിയാക്കിക്കൊണ്ടും അള്ളാഹു പരീക്ഷിക്കാം, ആരോഗ്യമുള്ളവനായി പരീക്ഷിക്കാം. എന്തിനാണ്? ആ അള്ളാഹു തന്ന ആരോഗ്യം കൊണ്ട് പടച്ച റബ്ബിന് പൊരുത്തപ്പെട്ട നിലയിൽ ജീവിക്കുന്നുണ്ടോ? നിസ്കാരാദി കർമ്മങ്ങൾ ഫർളുകൾ കൃത്യമായി അവന് അള്ളാഹു കൊടുത്ത ആരോഗ്യം കൊണ്ട് അവൻ വീടുന്നുണ്ടോ ഇല്ലേ? പരീക്ഷണമാണ്. രോഗം കൊടുത്തുകൊണ്ടുള്ള പരീക്ഷിക്കോ? രോഗിയായി അവൻ കിടക്കുമ്പോൾ ആ രോഗം തന്ന പടച്ചവനെ അവൻ പഴിക്കുന്നുണ്ടോ? രോഗിയായി അവൻ കിടന്നു പോകുമ്പോ ആ രോഗം കൊടുത്ത അള്ളാഹുവിനെ അവൻ പഴിക്കുന്നുണ്ടോ ഇല്ലേ? ക്ഷമ കാണിക്കുന്നുണ്ടോ? ക്ഷമിക്കുന്നുണ്ടോ? അതല്ല അവൻ അക്ഷമനാകുന്നുവോ? പരീക്ഷണമാണ്, എല്ലാം പരീക്ഷണമാണ്. വൽ ഗിനാ വൽ ഫഖർ, സമ്പത്ത് തന്നുകൊണ്ട് പരീക്ഷിക്കാം. വൽ ഗിനാ വൽ ഫഖർ, സമ്പത്തും ദാരിദ്ര്യവും തന്നുകൊണ്ട് പരീക്ഷിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് ആളുകൾക്ക് അള്ളാഹു നല്ല നിലയിൽ സമ്പത്ത് കൊടുത്തിട്ടുണ്ട്. ചില ആളുകളെ അള്ളാഹു തീരെ ഫഖീറന്മാരാക്കി അള്ളാഹു ജനിപ്പിച്ചു. എന്നാൽ ഇത് രണ്ടും പരീക്ഷണമാണ്. ഹലാലും ഹറാമും കൊണ്ട് പരീക്ഷിക്കാം. ഹലാലായ കാര്യങ്ങളെല്ലാം അവന്റെ ജീവിതത്തിൽ അവൻ കൃത്യമായി കൊണ്ടുവരുന്നുണ്ടോ? അതല്ല ഹറാമുകൾ അവന്റെ മുമ്പിൽ അള്ളാഹു കാണിച്ചു കൊടുക്കുമ്പോൾ സുലഭമായി നോക്കുന്നതും കാണുന്നതുമെല്ലാം ഹറാമിന്റെ ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷേ ഇവിടെ ഈമാനുള്ളവൻ ഇത് അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള പരീക്ഷണമാണ്. ഹറാമിലേക്ക് നോക്കാൻ പാടില്ല, ഹറാം ചെയ്യാൻ പാടില്ല. അപ്പൊ ഹലാലും ഹറാമും തന്നുകൊണ്ടുള്ള പരീക്ഷിക്കും. വത്വാഅത്തി വൽ മഅസിയ, ദോഷകരമായ കാര്യങ്ങൾ ചെയ്യാനുള്ള എല്ലാ വഴികളും നിന്റെ മുമ്പിൽ അള്ളാഹ് തുറന്നിട്ട് തരും. അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാനുള്ള അവസരങ്ങളും സാഹചര്യങ്ങളും എല്ലാം നിന്റെ മുമ്പിൽ തരും. ഇതിൽ നീ ഏതാണ് തിരഞ്ഞെടുക്കുക? അപ്പൊ അത് പരീക്ഷണമാ. വൽഹുദാ വല്ലലാല, സന്മാർഗവും വൽഹുദാ വല്ലലാല, സന്മാർഗവും ദുർമാർഗവും നിന്റെ മുമ്പിൽ തുറന്നു തന്നുകൊണ്ട് അള്ളാഹു പരീക്ഷിച്ചു. ചുരുക്കി പറഞ്ഞാൽ വനബ്ലൂകും ബിശ്ശർരി വൽ ഖൈരി ഫിത്ന, നിങ്ങളെ അള്ളാഹു ജല്ല ജലാലു നിങ്ങൾക്ക് ഖൈറും ഷർറും തന്നുകൊണ്ട് നിങ്ങളെ പരീക്ഷിക്കും. ഷർറ് മാത്രം തന്നിട്ടല്ല പരീക്ഷണം. ഒരാൾക്ക് ഷർറ് മാത്രം കൊടുത്തിട്ടല്ല പരീക്ഷണോ. വയനാട് ദുരന്തത്തിൽ ദുരന്തമനുഭവിക്കുന്ന പാവപ്പെട്ട ജനങ്ങൾക്ക് അത്തരത്തിലെ ഒരു പരീക്ഷണം അന്ന് കൊടുത്തുവെങ്കിൽ നമ്മുടെയൊക്കെയും ജീവിതത്തിൽ വ്യത്യസ്തമായ പരീക്ഷണങ്ങളെ നമ്മൾ നേരിടുന്നുണ്ടോ എന്ന് ചുരുക്കം. ആ പരീക്ഷണങ്ങളിലെല്ലാം നമുക്ക് വിജയിക്കാൻ കഴിയണം. അല്ലാഹു നമ്മളെ വിജയിപ്പിക്കുമാറാകട്ടെ. അതാണ് സൂറത്തുൽ മുൽക്കിന്റെ ആദ്യം അല്ലാഹു പറഞ്ഞത്, തബാറകല്ലദീ ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവകും അയ്യുക്കും അഹ്സനു അമലാ. ജീവിതവും മരണവും ഇത് രണ്ടിന്റെ ഇടയിലുമുള്ളതല്ല നിങ്ങൾക്ക് അല്ലാഹുവാകുന്ന നാം സംവിധാനിച്ചിട്ടുള്ളത് നിങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാ. അള്ളാഹുവിന്റെ പരീക്ഷണങ്ങൾ ചെറുതാകട്ടെ വലുതാകട്ടെ ഒക്കെ നേരിടാൻ, അതൊക്കെ അത് ജയിക്കാൻ ശ്രദ്ധിക്കണം. അവിടെയാണ് വിജയിക്കുക. അള്ളാഹു നമ്മളെ വിജയികളിൽപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളൊക്കെ വിശ്വാസികളാണ്, ഈമാനുള്ളവരാണ്. നമ്മുടെയൊക്കെ വിചാരം നമ്മൾ നല്ല മോമിനിങ്ങളായതുകൊണ്ട് നമ്മളെ അള്ളാഹു പരീക്ഷിക്കില്ല എന്നാണോ? വിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു അത് ചോദിക്കുന്നുണ്ട്. അഹസിബന്നാസു അയ്യുത്രകൂ അയ്യഖൂലൂ ആമന്നാ വഹും ലാ യുഫ്തനൂൻ. അഹസിബന്നാസ്, ജനങ്ങൾ ധരിക്കുന്നുണ്ടോ? ജനങ്ങൾ വിചാരിച്ചു പോയോ? അയ്യ തുറക്കൂ അയ്യഖൂലു ആമന്നാ വഹും ലാ യുഫ്തനൂൻ. നിങ്ങൾ മുസ്ലിമീങ്ങളാണ്, ഞങ്ങൾ മുഅ്മിനീങ്ങളാണ് എന്ന് കേവലം അതര വ്യായാമം നടത്തുന്നത് കൊണ്ട് മാത്രം നിങ്ങൾ പരീക്ഷിക്കപ്പെടില്ല എന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? അല്ലാഹുവിന്റെ ഖുർആനിൽ അല്ലാഹു ചോദിക്കുക, നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടോ? നിങ്ങൾ ധരിച്ചു പോയോ നിങ്ങളെ നാം പരീക്ഷിക്കില്ല എന്ന്? എന്താ നിങ്ങളെ ക്വാളിഫിക്കേഷനായി നിങ്ങൾ പറയുന്നത്? ആമന്നാ ബില്ലാ, നിങ്ങൾ അല്ലാഹുവിൽ വിശ്വസിച്ചിട്ടുണ്ടോ? ഞങ്ങൾ റബ്ബിൽ പരമേൽപ്പിച്ചു, അല്ലാഹുവിൽ വിശ്വാസമുള്ളവരാ. വഹും ലാ യുഫ്തനൂൻ, എന്നാ പോലും നിങ്ങൾ പരീക്ഷിക്കപ്പെടുകയില്ല, നിങ്ങളിൽ വിപത്തുകൾ ഇറങ്ങുകയില്ല, നിങ്ങളിൽ ബലാഹുകൾ ഉണ്ടാകുകയില്ല എന്ന് നിങ്ങൾ ധരിച്ചു പോകണ്ട. അള്ളാഹു നമ്മളെ പരീക്ഷിക്കും. വലുതല്ലെങ്കിൽ ചെറുതായ, ചെറുതല്ലെങ്കിൽ വലുതായ, ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ പല പരീക്ഷണങ്ങളും നൽകാം. എല്ലാ പരീക്ഷണങ്ങളിലും വിജയിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ചുരുക്കം, ഈ ദുനിയാവാകുന്ന പരീക്ഷണശാലയിൽ അള്ളാഹു നൽകുന്ന പരീക്ഷണങ്ങളെ അതിജയിക്കാതെ ഒരാൾക്കും രക്ഷപ്പെടാൻ സാധ്യമേ അല്ല. നമ്മുടെയൊക്കെ വ്യക്തി ജീവിതത്തിൽ ഒന്ന് പരിശോധിച്ചാൽ മതി. മക്കൾ നന്നാകാതെ പരീക്ഷിക്കപ്പെടുന്ന എത്രയോ മാതാപിതാക്കളുണ്ടല്ലേ. വാപ്പ നല്ല നിസ്കാരമുള്ള, നല്ല കുടുംബത്തിൽ പിറന്ന, അന്തസ്സുള്ള തറവാട്ടിൽ ജനിച്ച വാപ്പ ഉമ്മ. പക്ഷെ മക്കള് പഴിച്ചുപോയി. ആ മക്കളെ കൊണ്ട് അള്ളാഹു ഈ വാപ്പയെ ഉമ്മയും പരീക്ഷിക്കുകയാണ്. വാപ്പയെ ഉമ്മയെയും കൊണ്ട് മക്കൾ പരീക്ഷിക്കപ്പെടുന്നില്ലേ? ഭാര്യമാരെ കൊണ്ട് ഭർത്താക്കന്മാര് പരീക്ഷിക്കപ്പെടുന്നില്ലേ? ഭർത്താക്കന്മാരെ കൊണ്ട് ഭാര്യമാര് പരീക്ഷിക്കപ്പെടുന്നില്ലേ? പലതരത്തിലെ പരീക്ഷണങ്ങൾ നമ്മുടെ ജീവിതത്തിലൂടെ നമ്മൾ ഇങ്ങനെ കടന്നു പോവുകയാ. അതെല്ലാം അതിജയിക്കാൻ കഴിയണം. അള്ളാഹു സൂറത്ത് തൗബയിൽ അള്ളാഹു ചോദിക്കുന്നുണ്ട്, ഈ പരീക്ഷണങ്ങളെ ഒന്നും നേരിടാതെ നിങ്ങൾക്ക് നേരെ എളുപ്പത്തിൽ അങ്ങ് സ്വർഗത്തിൽ ചെന്നെത്താമെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? വേണ്ട, ആ വിചാരം നിങ്ങൾക്ക് വേണ്ട. അം ഹസിബ്തും അൻ തദ്ഖുലുൽ ജന്ന വലമ്മാ യഅതികും മസലുൽ ലദീന ഖലൗ മിൻ ഖബ്ലികും. നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞുപോയ പ്രവാചകന്മാർക്കോ അവരുടെ അനുയായികൾക്കും നേരിടേണ്ടി വന്ന പരീക്ഷണങ്ങൾ പോലെയുള്ള മഹാദുരന്തങ്ങൾ, പരീക്ഷണങ്ങൾ നേരിടാതെ അം ഹസിബ്തും അൻ തദ്ഖുലുൽ ജന്ന, നിങ്ങൾക്കങ്ങ് നേരെ സ്വർഗത്തിലെത്താമെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? വേണ്ട, ആ വിചാരം തെറ്റാ. അങ്ങനെ നിങ്ങൾ വിചാരിക്കണ്ട, നിങ്ങൾ ധരിക്കണ്ട. നിങ്ങളും ആ പ്രവാചകന്മാരും അവരുടെ അനുയായികളും നേരിട്ടതുപോലെയുള്ള പരീക്ഷണങ്ങൾ നേരിടേണ്ടി തന്നെ വരും. എന്നാലേ സ്വർഗത്തിലെത്താൻ പറ്റൂ. വിശുദ്ധമായ ഖുർആനിൽ ഖാല അല്ലാഹു അസ്സ വജൽ, ഇത് മാറ്റുരയ്ക്കുന്ന ഒരു സ്ഥലമാണ് ദുനിയാവ്. ഇവിടെ പരീക്ഷണശാലയാ. ഇവിടെ വെച്ച് അള്ള നോക്കും, ആരാണ് സഹനമുള്ളവൻ, ആരാണ് ക്ഷമയുള്ളവൻ, ആരാണ് സഹിക്കുന്നവൻ, ആരാണ് ആവലാതിയും വേവലാതിയും പറയാത്തവൻ, അള്ളാഹുവിന്റെ ഖളാഇൽ പൊരുത്തമില്ലാത്തവൻ ആരാണ്, ആരാണ്, ആരാ. അതിജയിക്കാൻ കഴിയണം. അള്ളാഹു ഭാഗ്യം നൽകട്ടെ, അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. അപ്പോൾ മുൻകാല പ്രവാചകന്മാരോ അവരുടെ അനുയായികളും ഒക്കെ പ്രവാചകന്മാരെന്ന് അള്ളാഹു എടുത്തു പറയാണ്.
പ്രവാചകന്മാരുണ്ടല്ലോ, അവര് ഒഴിവല്ല, അവരൊക്കെ വലിയ പരീക്ഷണങ്ങൾ നേരിട്ടവരാ. ആ പരീക്ഷണങ്ങൾ അവരൊക്കെ നേരിട്ടതുപോലെ നിങ്ങൾക്കും പരീക്ഷണങ്ങൾ നേരിടാതെ നേരെ സ്വർഗത്തിലെത്താമെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? വേണ്ട, ആ വിചാരം തെറ്റാ. ചുരുക്കി പറഞ്ഞാൽ പ്രിയപ്പെട്ട സഹോദരങ്ങള്, അള്ളാഹുവിന്റെ പരീക്ഷണങ്ങളെ അതിജയിക്കുന്നവർ, ക്ഷമിക്കുന്നവർക്ക് അള്ളാഹു വലിയ പ്രതിഫലമാണ് വെച്ചിട്ടുള്ളത്. പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു അതും പറയുന്നുണ്ട്, ഇന്നമാ യുവഫസ്സാബിറൂന അജ്റഹും ബിഗൈരി ഹിസാബ്. ക്ഷമ കൈകൊള്ളുന്ന ആളുകള് ദുരന്ത ഭൂമികയിൽ നിന്നുകൊണ്ട് വിപത്തുകൾ വരുമ്പോ, ആപത്തുകൾ വരുമ്പോ, മുസീബത്തുകൾ വരുമ്പോ അതിനെയെല്ലാം അതിജയിച്ചുകൊണ്ട് ഇതെന്റെ റബ്ബിന്റെ തീരുമാനമാണ്, അള്ളാഹുവിന്റെ പരീക്ഷണമാണ്, ഞാനിതാ സഹിക്കുന്നു, ഞാനിതാ ക്ഷമിക്കുന്നു. അങ്ങനെ സഹിക്കുകയും ക്ഷമിക്കുകയും ചെയ്താൽ അജ്റഹും ബിഗൈരി ഹിസാബ്, കയ്യും കണക്കുമില്ലാത്ത പ്രതിഫലം അള്ളാഹു നാളെ പരലോകത്ത് അവർക്ക് നൽകുന്നതാണ്. വിശുദ്ധ ഖുർആനിൽ ഖാല അല്ലാഹു അസ്സ വജൽ. നമ്മൾ ഈ വയനാട് ദുരന്തത്തിൽ എത്രയോ മുഅ്മിനീങ്ങളെ നമ്മൾ കണ്ടു. അവരുടെ വിശ്വാസത്തിന്റെ പേരിൽ ആ പരീക്ഷണങ്ങൾ അനുഭവിക്കുന്നവരാരും അള്ളാഹുവിനെ തെറി പറഞ്ഞിട്ടില്ല, അള്ളാഹുവിനെ കുറ്റം പറഞ്ഞിട്ടില്ല, അള്ളാഹുവിനെ ആക്ഷേപിച്ചിട്ടില്ല. അതവരുടെ ഈമാനിന്റെ ഭാഗമാണ്. പ്രയാസമുണ്ടാവും, സങ്കടമുണ്ടാകും. നൗഫൽ എന്ന് പറഞ്ഞ ഒരു ചെറുപ്പക്കാരന്റെ അനുഭവം നമ്മൾ നേർക്കാഴ്ചയായി കണ്ടതാണ്. വിദേശത്ത് പോയപ്പോൾ സന്തോഷത്തോട് തന്റെ പൊന്നുമോന്റെ കബറിൽ മുത്തം കൊടുത്ത ഉമ്മ, യാത്രയാക്കി വിട്ട വാപ്പ, തന്റെ പ്രാണപ്രേയസിയായ ഭാര്യ, തന്റെ പ്രിയപ്പെട്ട മക്കൾ, ഒരു കുടുംബത്തിലെ 16ഓളം ആളുകൾ മണ്ണിനടിയിലായി മരണപ്പെട്ടു പോയി. ഒരാളെ മയ്യത്തും കിട്ടിയിട്ടില്ല. എന്താണ് ആ സഹോദരന്റെ അനുഭവം? ചിന്തിച്ചു നോക്കൂ നിങ്ങൾ. ആ പരീക്ഷണത്തിന്റെ മുമ്പിലോ എന്റെ റബ്ബിന്റെ തീരുമാനമാണ് എന്ന് സഹനവും ക്ഷമയും കൈകൊണ്ട് പറയാൻ കഴിയുമ്പോഴാണ് അവൻ യഥാർത്ഥ വിശ്വാസിയായി മാറുന്നത്. അള്ളാഹു നമുക്കും അവർക്കും സഹനവും ക്ഷമയും അള്ളാഹു നൽകുമാറാകട്ടെ. ഞാൻ ഒരനുഭവം പറഞ്ഞെന്നേ ഉള്ളൂ. ഇതുപോലെ 100 അനുഭവങ്ങൾ നമ്മള് സോഷ്യൽ മീഡിയ വഴി, നമ്മള് വാർത്താ ചാനലുകൾ വഴി, പത്രമാധ്യമങ്ങൾ വഴി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. അള്ളാഹു അവർക്കൊക്കെ മഗ്ഫിറത്ത് നൽകട്ടെ. അള്ളാഹു അവർക്കെല്ലാം ധീരഷഹാദത്തിന്റെ പ്രതിഫലം നൽകട്ടെ. ഇതുവരെ കേട്ടതുപോലെയല്ല, ഇനി നന്നായി ഒന്ന് ശ്രദ്ധിച്ചു കേട്ടോ. പരീക്ഷണങ്ങളും ദുരന്തങ്ങളും ആപത്തുകളും മുസീബത്തുകളോ എല്ലാം അള്ളാഹു ജല്ല ജലാലു ഒരു വിശ്വാസിക്ക് കൊടുക്കുമ്പോ അതിന്റെ മുമ്പിൽ നിന്ന് അള്ളാഹുവിനെ ആക്ഷേപിക്കുവാനോ പ്രപഞ്ചനാഥനെ കുറ്റം പറയുവാനോ എന്ത് അള്ളാഹ് എന്ന് പോലും ഒരു മുഅ്മിനിന്റെ ഭാഗത്ത് നിന്ന് വന്നാൽ അവന്റെ ഈമാൻ തെറ്റിപ്പോകും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ബഹുമാനപ്പെട്ട അബൂ ഹാമിദ് അൽ ഗസാലി തങ്ങള് അവിടുത്തെ വിശ്വവിഖ്യാതമായ ഇഹ്യാ എന്ന ഗ്രന്ഥത്തില് ഒരു മഹാന്റെ കഥ പറയുന്നു. 60 കൊല്ലമായി കണ്ണുനീരിലായി കഴിയുന്ന ഒരു മഹാൻ. അദ്ദേഹം വലിയ വിലായത്തിന്റെ അത്യുന്നതമായ ശ്രേണിയിലെത്തിയ മഹാനാണ്. എല്ലാവർക്കും അദ്ദേഹത്തെ നന്നായി അറിയുന്നതാണ്. ഔലിയാക്കന്മാരുടെ പദവിയിലെത്തിയ മഹാനാണ്. പക്ഷേ 60-ൽ ചില്ലുവാനും കൊല്ലമായി നിരന്തരമായ കണ്ണുനീരിലാണ്, കരച്ചിലിലാണ്. ഒരു നേരം പോലും കരയാത്ത സമയമില്ല. ആളുകൾ വന്നിട്ട് അദ്ദേഹത്തോട് ചോദിച്ചു, എന്തേ മഹാനരെ നിങ്ങൾ ഇങ്ങനെ 60 കൊല്ലമായി നിരന്തരമായി നിങ്ങൾ കരയുന്നുണ്ടല്ലോ, അതിനും വേണ്ടി എന്ത് തെറ്റാണ് നിങ്ങൾ പ്രവർത്തിച്ചു പോയത്? ആ സമയം അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ധരിക്കും പോലെ ഞാനൊരു മഹാ അപരാധവും ചെയ്തിട്ടില്ല, ഒരു വലിയ തെറ്റും ഞാൻ ചെയ്തിട്ടില്ല. പക്ഷേ എന്റെ ഭാഗത്തു നിന്ന് അള്ളാഹുവിന് ഇഷ്ടപ്പെടാത്ത ഒരു വാക്ക് വന്നുപോയി. എന്റെ ജീവിതത്തിൽ ഒരു ചെറിയ പരീക്ഷണോ അള്ളാഹു എനിക്ക് തന്നപ്പോ ഖുൽതു മർറത്തൻ ലിശൈ, ആ പരീക്ഷണത്തിന്റെ മുമ്പിൽ ഞാൻ പറഞ്ഞു പോയി, കാന ലൈതഹു ലം യകൂ, എന്തേ അല്ലാ നീ അങ്ങനെ എന്നിൽ ഉണ്ടാക്കിയില്ലായിരുന്നുവെങ്കിലോ, നീ എന്നിൽ അങ്ങനെ സംഭവിപ്പിച്ചില്ലായിരുന്നുവെങ്കിലോ, നീ എന്നിൽ അങ്ങനെ തരാതിരുന്നുവെങ്കിൽ എന്തേ അല്ലാ എന്നിങ്ങനെ ഞാനൊന്ന് ചോദിച്ചു പോയി. ആ ഒരൊറ്റ ചോദ്യത്തിന്റെ പേരിൽ 60 കൊല്ലമായി ഞാൻ കണ്ണുനീരിലാ. 60 കൊല്ലമായി. എന്താ ചെയ്ത തെറ്റ്? ഒരു ചെറിയ പരീക്ഷണം അള്ള കൊടുത്തപ്പോൾ പറഞ്ഞുപോയി, കാനലൈത്തഹു ലം യകുൻ. പടച്ചവനെ എന്തേ ഇങ്ങനെയെന്നു ചോദിച്ചു പോയി. ചോദിക്കാൻ പാടില്ല. ഓ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെയൊക്കെ ജീവിതത്തിലും ഒരുപാട് പരീക്ഷണങ്ങള് നേരിട്ടവരാണ്, നേരിടാനുള്ളവരാണ്. മലവെള്ളപ്പാച്ചിൽ ഉരുൾപൊട്ടി വരുമ്പോൾ, അതുപോലെ പേമാരി ദുരന്തമുണ്ടാകുമ്പോൾ, അതുപോലെ മഹാദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ, ആ ദുരന്തത്തിന്റെ മുമ്പില് മരണത്തിന്റെ മുഖാമുഖം കണ്ടുകൊണ്ട് ഞാൻ ഇപ്പൊ മരിക്കുമെന്ന് മനസ്സിലാക്കുന്ന ആ സന്ദർഭത്തിൽ പോലെ അല്ലാ, ഇതെന്റെ റബ്ബിന്റെ തീരുമാനമാ. ദുആ ചെയ്യും റബ്ബിനോട്, അല്ലാഹുവേ നീ എനിക്ക് ഇതിലൂടെ മരണം തരികയാണെങ്കിൽ നീ എനിക്ക് ഷഹാദത്തിന്റെ പ്രതിഫലം താ അല്ലാ, ഈമാൻ താ അല്ലാ.
അതാണൊരു വിശ്വാസി ചെയ്യേണ്ടുന്നത്. മുഅ്മിനാണോ വിശ്വാസിയാണോ ഒക്കെ അതിജയിച്ചേ പറ്റൂ. അല്ലാതെ ഇത്തരം പരീക്ഷണങ്ങളെ മുമ്പിൽ അള്ളാനെ കുറ്റം പറയുന്ന ചില ആളുകൾ, യുക്തിവാദികൾ മതത്തിന്റെ അകത്തും പുറത്തും ഒക്കെ നിന്നുകൊണ്ട് എന്തേ അള്ളാഹു ഇങ്ങനെ എന്നൊക്കെ ചോദിക്കുന്നവരില്ലേ? ഇത് പരീക്ഷണശാലയാണടോ. ദുനിയാവേ, ആദ്യം ഓതിയില്ലേ ദുനിയാവേ, അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവകും അയ്യുക്കും അഹ്സനു അമല. നിങ്ങളിൽ ആരാണ് നല്ല ആളുകൾ, ക്ഷമയുള്ളവർ, സഹനമുള്ളവർ? നിങ്ങൾ ഈ ദുരന്തത്തിൽ മരിച്ചുപോയാൽ, നിങ്ങൾ ഈ ദുരന്തത്തിൽ അകപ്പെട്ട് മരണപ്പെട്ടു പോയാൽ നിങ്ങളെ കാത്തിരിക്കുന്ന വലിയ മഹാസൗഭാഗ്യം അത് കണ്ടെത്തുമ്പോ ധരിച്ചു പോകും, എന്തേ ഇതിന് മുമ്പേ വരാഞ്ഞത് എന്ന്. അള്ളാഹു ജല്ല ജലാലു അവർക്കൊക്കെ ഉന്നത പ്രതിഫലം നൽകട്ടെ. പരീക്ഷണങ്ങൾ അതിജയിച്ചിട്ട് പരലോകത്ത് ചെല്ലുമ്പോഴേ, ഖബറിലെത്തി പരലോകത്തൊക്കെ എത്തുമ്പോ അവിടെ അള്ളാഹു നൽകുന്ന പ്രതിഫലം കാണുമ്പോ ആഗ്രഹിച്ചു പോകുമ്പോൾ എന്തേ അള്ളാഹു മുന്നേ വിളിച്ചില്ല എന്ന്. കാരണം ഖബർ സ്വർഗമല്ലേ മുഅ്മിനിന് നബിയുനാ റസൂലുള്ളാഹി. ഒറ്റ പ്രവാചകന്മാരെയും അള്ളാഹു ജല്ല ജലാലു പരീക്ഷിക്കാതെ വിട്ടിട്ടില്ല. നോക്കൂ നിങ്ങൾ, ബഹുമാനപ്പെട്ട നബിയുല്ലാഹി സക്കരിയ അലൈഹിസ്സലാം, സക്കരിയ നബി അലൈഹിസ്സലാം ഫലസ്തീനിൽ ജീവിച്ച പ്രവാചകരാണ്. തലമുടി ഒന്നാകെ നരച്ചുപോയി, അസ്ഥികൾ ദുർബലമായി, തേഞ്ഞൊട്ടിയ തൊലികളും വാർദ്ധക്യം അതിന്റെ എല്ലാ അടയാളങ്ങളും പുറത്തു കാണിച്ച പ്രവാചകർ. നന്നായി പ്രായമെത്തി. എന്നിട്ട് പോലും ആ നാട്ടിലെ അക്രമിയായ ഭരണാധികാരിയായ യഹൂദികളുടെ ഒരു ഭരണാധികാരി രാജാവുണ്ടായിരുന്നു, ഹൈറൂദസ്. അദ്ദേഹം മഹാനരായ സക്കരിയ നബിയെ വധിക്കാൻ തീരുമാനിച്ചു. സക്കരിയ നബിയെ കൊല്ലാൻ തീരുമാനിച്ചു. സക്കരിയ നബിയെ ഓടിക്കുകയാണ് കൊലപ്പെടുത്താൻ. മൂർച്ചയേറിയ കത്തികളും വാളുകളുമായി സക്കരിയ നബിയെ അവരിതാ ഓടിക്കുകയാണ്. സക്കരിയ നബി അലൈഹിസ്സലാം ജീവരക്ഷാർത്ഥം, പ്രാണരക്ഷാർത്ഥം സക്കരിയ നബി ഓടുകയാണ്. പരിശുദ്ധമായ ബൈത്തുൽ മുഖദ്ദസിന്റെ മുമ്പിലെത്തുകയാ. ഫലമ്മാ ദനൗ മിൻഹു റആ ശജറാ. സക്കരിയ നബി അലൈഹിസ്സലാം നോക്കുമ്പോൾ ഒരു വലിയ വൃക്ഷം കണ്ടു. ഒരു വലിയ വടവൃക്ഷം, വീതിയുള്ള ഒരു മഹാവൃക്ഷം കണ്ടപ്പോൾ സക്കരിയ നബി അലൈഹിസ്സലാം പ്രാണരക്ഷാർത്ഥം ആ വൃക്ഷത്തിനോട് പറഞ്ഞു, യാ ശജറാ അദ്ഖിൽനി ഫീകി. ഈ ജൂതന്മാരിൽ നിന്ന്, ഈ യഹൂദികളിൽ നിന്ന് ഒന്ന് രക്ഷപ്പെട്ട് കിട്ടാൻ, ഓ മരമേ, നീ ഒന്ന് രണ്ടായി പിളർന്നു തരുമോ? ഞാൻ നിന്റെ ഉള്ളിലേക്കൊന്ന് കയറട്ടെ, ഒന്ന് രക്ഷപ്പെടട്ടെ. മറ്റൊരു റിപ്പോർട്ടിൽ ഇങ്ങനെയാണുള്ളത്, സക്കരിയ നബി ഓടി വരുന്നത് കണ്ടപ്പോ ആ വൃക്ഷം സക്കരിയ നബിയോട് പറഞ്ഞുപോൽ, ഫനാദതുഹു ശജറതു ബിമശീഅത്തില്ലാ ഹലുമ്മ ഇലയ്യ യാ നബിയല്ലാഹ്, ഹലുമ്മ ഇലയ്യ യാ നബിയല്ലാഹ്, ഇങ്ങോട്ട് വാ നബിയേ. അമ്പിയാക്കന്മാരോട് വൃക്ഷങ്ങൾ സംസാരിക്കോ, അമ്പിയാക്കൾ അങ്ങോട്ടും സംസാരിക്കോ, അതവരുടെ മുഅ്ജിസത്താ. വൃക്ഷം പറഞ്ഞു, ഹലുമ്മ യാ നബിയല്ലാഹ്, ഹലുമ്മ ഇലയ്യ യാ നബിയല്ലാഹ്, ഇങ്ങോട്ട് വാ നബിയേ. വൃക്ഷം അതാ രണ്ടായി പിളർന്നു കൊടുക്കുന്നു. സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ വൃക്ഷത്തിന്റെ ഉള്ളിൽ കയറുകയാണ്. വൃക്ഷത്തിന്റെ ഉള്ളിലേക്ക് സക്കരിയ നബി കടക്കുന്ന സമയം ഫഅതാദുല്ലാഹി ഇബ്ലീസ്, ശപിക്കപ്പെട്ട ഇബ്ലീസുൽ ലഈൻ അവിടെ വന്നു. അവൻ അമ്പിയാക്കന്മാരുടെ ശത്രുവാണ്, മുഅ്മിനീങ്ങളുടെ ശത്രുവാണ്. ഇബ്ലീസ് വന്നിട്ട് എന്ത് ചെയ്തെന്നറിയുമോ? സക്കരിയ നബി വൃക്ഷത്തിന്റെ ഉള്ളിലേക്ക് അങ്ങ് കയറി വൃക്ഷം രണ്ടായി ഒട്ടിച്ചേരേണ്ട താമസം ഫഅഖദ ഹുദ്ബ റിദാ സക്കരിയ, സക്കരിയ നബിയുടെ മേൽ തട്ടം, റിദാ മേൽമുണ്ട്, അതിൽ കയറി ഇങ്ങനെ പിടിച്ചു. അവനൊരു ഉദ്ദേശമുണ്ട്. അതിലിങ്ങനെ പിടിച്ചു. സക്കരിയ നബി ഉള്ളിലായി, സക്കരിയ നബിയുടെ തട്ടം വെളിയിലായി. യഹൂദികൾ ജൂതന്മാർ ഓടി വരികയാണ് സക്കരിയായെ കാണാ, സക്കരിയായെ കണ്ടുപിടിക്കാ. അവിടെ എല്ലാം തിരക്കി. അവസാനം ഈ വൃക്ഷത്തിന്റെ അടുത്ത് വന്നപ്പോ അവിടെ മനുഷ്യ രൂപം പ്രാപിച്ചുകൊണ്ട് ഇബ്ലീസുൽ ലഈൻ അവിടെ നിപ്പുണ്ട്. അവൻ ചോദിച്ചു, മാ തുരീദൂന, നിങ്ങൾക്ക് എന്താണ് ആവശ്യം? നിങ്ങൾ ആരെയാണ് തേടുന്നത്? നിങ്ങൾ ആരെയാണ് തിരക്കുന്നത്? അപ്പൊ ജൂതന്മാര് പറഞ്ഞു, നൽതമിസു സക്കരിയ, ഞങ്ങൾ സക്കരിയയാണ് തിരക്കി വരുന്നത്. സക്കരിയായെ കൊല്ലാൻ ഞങ്ങൾ ഓടിച്ചതാണ്. സക്കരിയ ഇവിടം വരെ വന്നു, പക്ഷേ പിന്നെ സക്കരിയായെ ഞങ്ങൾ കണ്ടില്ല. അപ്പോഴതാ ഇബ്ലീസ് പറഞ്ഞു, സക്കരിയ ഈ വൃക്ഷത്തിന്റെ ഉള്ളിലുണ്ട്. അവര് ജൂതന്മാര് കളിയാക്കി, പോടാ, വൃക്ഷത്തിന്റെ അകത്ത് സക്കരിയായോ? അതെ, സക്കരിയായുടെ മേൽമുണ്ടിന്റെ റിദാഇന്റെ കഷണം ഇതാ ഈ മരത്തിന്റെ വെളിയിൽ നിങ്ങൾ കാണുന്നില്ലേ? ആ കാണുന്നു. അപ്പൊ സക്കരിയ ഇതിനകത്തുണ്ട്. സുബ്ഹാനല്ലാഹ്. അവർ സക്കരിയ നബിയെ കൊല്ലാൻ തീരുമാനിക്കുന്നു. എങ്ങനെയാണ് സക്കരിയ നബിയെ കൊല്ലുന്നതെന്നറിയുമോ? ആ വൃക്ഷമതാ അതിന്റെ മുകൾ ഭാഗം കൊണ്ട് മുറിച്ചു മാറ്റുകയാണ്. വലിയ ഒരു ഈർച്ചവാള് കൊണ്ടുവന്നു, വലിയ മരങ്ങൾ അറുക്കുന്ന ഈർച്ചവാൾ. ആ ഈർച്ചവാള് കൊണ്ടുവന്നിട്ട് സക്കരിയ നബിയുള്ള വൃക്ഷത്തിന്റെ ആ മേൽഭാഗം തൊട്ടിങ്ങനെ അറുക്കാൻ തുടങ്ങുന്നു. ഫലമ്മാ ബലഗൽ മിൻശാറു ഇലാ ദിമാഗിഹി, ആ മൂർച്ചയേറിയ ഈർച്ചവാളിന്റെ ആ പല്ലുകൾ സക്കരിയ നബിയുടെ തലയിൽ വന്നു പതിക്കുമ്പോൾ, മൂർധാവിലങ്ങ് തൊട്ടപ്പോൾ വേദന കൊണ്ട് സക്കരിയ നബി സാഹ, മനുഷ്യനല്ലേ, വേദനിച്ചു പോകൂലേ? സക്കരിയ നബി വന്ന് അട്ടഹസിച്ചു. എന്നിങ്ങനെ വിളിക്കേണ്ട താമസോ, നസലൽ നബി മലക്കു അലൈഹിസ്സലാത്തു വസ്സലാം സക്കരിയ നബിയുടെ മുമ്പിൽ ഇറങ്ങുകയാണ്. എന്നിട്ട് പറഞ്ഞു, ഇന്നല്ലാഹ യഖൂലു ലക ലിമ ലാ തസ്ബിറുൽ ബലാ. ഓ പ്രവാചകരെ, അല്ലാഹു എന്നെ പറഞ്ഞയച്ചിരിക്കുകയാ. എന്തേ അല്ലാഹുവിന്റെ പരീക്ഷണത്തില് നിങ്ങളെ സഹിക്കുന്നില്ല, നിങ്ങളെ ക്ഷമിക്കുന്നില്ല. വേദനയുടെ വിലാപനത്തിന്റെ ശബ്ദമായ ഹാ എന്ന ഞരക്കം നിങ്ങളുടെ തൊള്ളയിൽ നിന്ന്, നിങ്ങളെ വായിൽ നിന്ന് പുറത്തോട്ട് വരല്ലേ നബിയേ. ലൗ ഖുൽത മർറതൻ സാനിയാ ലമഹൗതു ഇസ്മക മിൻ ദീവാനിൽ അംബിയാ. ഇനി ഒരു തവണ കൂടി വേദന സഹിക്കാൻ കഴിയാതെ ഹാ ഹാ അല്ലാ എന്നിങ്ങനെ വിലാപനത്തിന്റെ ശബ്ദം പുറത്തു വന്നാൽ ലമഹൗതു ഇസ്മക മിൻ ദീവാനിൽ അംബിയാ. നിങ്ങൾ വലിയ മഹത്വമുള്ള പ്രവാചകരാണ്, വലിയ ബഹുമാനമുള്ള നബിയാണ്. പക്ഷേ ഒരു ലക്ഷത്തിൽ ചെല്ലുവാനമുള്ള അമ്പിയാക്കന്മാരുടെ ആ ലിസ്റ്റിൽ നിന്ന്, ആ പട്ടികയിൽ നിന്ന് അള്ളാഹു നിങ്ങളെ പേരിനെ മായിച്ചു കളയും നബിയേ. അള്ളാഹു നിങ്ങളെ അമ്പിയാക്കന്മാരെ ലിസ്റ്റിൽ നിന്ന് വെട്ടിക്കളയും. എന്തേ? അള്ളാഹുവിന്റെ ബലായിൽ, അള്ളാഹുവിന്റെ പരീക്ഷണത്തിൽ സഹനം കൈക്കൊള്ളാതെ, ക്ഷമ കൈക്കൊള്ളാതെ, ഓ വേദന കൊണ്ട് വിളിച്ചുപോയി. ഛേ, എന്തേ റബ്ബേ, എന്തേ റബ്ബേ ഇങ്ങനെയെന്ന് നമ്മൾ ചോദിക്കൂലേ? പാടില്ല. അമ്പിയാക്കന്മാരെ അമ്പിയാക്കന്മാരുടെ ലിസ്റ്റിൽ നിന്ന് അള്ള വെട്ടിക്കളയുമെങ്കിൽ പിന്നെ നമ്മളെ കാര്യം പറയണോ? മോമിനിന്റെ പട്ടികയിൽ നമ്മൾ ഉണ്ടാകൂല. അള്ളാഹുവിന്റെ റസൂൽ സഹാബത്തിന് സക്കരിയ നബിയുടെ ചരിത്രം ഇങ്ങനെ പറഞ്ഞു കൊടുത്തിട്ട് പറഞ്ഞു, ഇന്ന ശദ്ദൽ ബലാഇ അൽ അംബിയാഉ വൽ ഔലിയാഉ കമാ ഖാല റസൂലുള്ളാഹി. അള്ളാഹുവിന്റെ പരീക്ഷണം അള്ളാഹു ഏറ്റവും കൂടുതൽ നൽകുന്നത് അമ്പിയാക്കൾക്കാണ്, പിന്നെ ഔലിയാക്കൾക്കാണ്. സുമ്മൽ അംസൽ വൽ അംസൽ, പിന്നെ അള്ളാഹുവുമായി കൂടുതൽ കൂടുതൽ അടുത്ത ആളുകൾക്ക് ഒരുപാട് പരീക്ഷണങ്ങൾ അള്ളാഹു നൽകും. അതിനെയൊക്കെ അതിജീവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ നടന്നു പോകുന്ന സമയത്ത് നമ്മുടെ കാലിൽ ഒരു മുള്ളു തറച്ചാൽ പോലും അതിനെ സഹനത്തോടെ ക്ഷമയോടെ നേരിട്ടാൽ ഹബീബായി നബി തങ്ങൾ പറയുന്നു, ഹത്ത ശൗക്കത്തു ഇശാകുഹാ ഇല്ലാ കഫറല്ലാഹു ബിഹാ മിൻ ഖതായ. ആ മുള്ളു തറച്ച് ഒരൊറ്റ കാരണത്താൽ നിന്റെ എല്ലാ പാപങ്ങളും ദോഷങ്ങളും അള്ളാഹു അതുകൊണ്ട് പുറത്തു തരുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. സഹനം വേണം, ക്ഷമ വേണം, അതാണ് വിശ്വാസി. ദുനിയാവെന്ന് പറഞ്ഞാൽ പരീക്ഷണ കളരിയാണ്.
അള്ളാഹു പരീക്ഷിക്കും. മൂമിനാണോ പരീക്ഷിച്ചിരിക്കും. പരീക്ഷണം ഉറപ്പാണ്. അത് പലതരത്തിലാണ്. അത് മഹാദുരന്തമായി, പേമാരി ദുരന്തമായി, ഉരുൾപൊട്ടലായി, ഭൂകമ്പമായി, മാറാവ്യാധിയായി ഒക്കെ വരാം. വലിയ മുസീബത്തായി വരാം. തന്റെ സ്വന്തം കുടുംബത്തിൽ ഭാര്യയെ കൊണ്ട് മക്കളെ കൊണ്ട് ഇടങ്ങേറായി പരീക്ഷിക്കപ്പെടാം. സാമ്പത്തികമായി അല്ലെങ്കിൽ മറ്റു പല രീതിയിലും എല്ലാ തരത്തിലും മൂമിനാണെങ്കിൽ പരീക്ഷിക്കപ്പെടും. പക്ഷെ അതിനെയൊക്കെ അതിജയിക്കാൻ കഴിയണം. അവിടെയാണ് അതിജയിക്കുമ്പോൾ അള്ളാഹു വലിയ പ്രതിഫലം തരും. പക്ഷേ അക്ഷമരായി എന്തേ അള്ളാഹ്, എന്തേ റബ്ബേ എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നു എന്ന് ചോദിച്ചാൽ സക്കരിയ നബിയോട് പോലും അള്ള പറഞ്ഞു വെട്ടിക്കളയും ഞാൻ പേര്, അമ്പിയാക്കന്മാരെ ലിസ്റ്റിൽ നിന്ന് വെട്ടിക്കളയും. പിന്നെ നമ്മളെ കാര്യം പറയണോ? അള്ളാഹുവേ, ഞങ്ങളെ ഈമാൻ നീ നിലനിർത്തി തരണേ റഹ്മാനെ. എല്ലാ പരീക്ഷണങ്ങളെയും നേരിടാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാഹ്.